Thanal Agro Farm and Nursery, Cheruvanchery.
ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം പുതിയതെരു മാഗ്നറ്റ് ഹോട്ടലിൽ നടന്നു. K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വി രജിത്ത് അധ്യക്ഷനായി.
ഈ നിർമ്മാണ മേഖല, കൺസ്ട്രക്ഷൻ മേഖല, അത് വഹിക്കുന്ന പങ്ക് നിസ്സാരമല്ല. പലർക്കും ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെ സഹായിക്കുന്നത്, സമ്പദ്ഘടനയുടെ ഒരു പൊതു വളർച്ചയ്ക്ക് ഗുണമായി മാറുന്നത് നിർമ്മാണ മേഖലയുടെ ചലനം അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ആ മേഖലയിലെ മെറ്റീരിയൽ, ക്വാറി, പൂഴി മേഖലയിൽ അഭിമുഖീകരിക്കുന്ന പാരിസ്ഥിതികമായ ചില നിയന്ത്ര ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചിലർ ഉണ്ടാക്കുന്ന വിഷയങ്ങളും അതിന്റെ ഭാഗമായി ഗവൺമെൻറ്റിന് സ്വീകരിക്കേണ്ടി വരുന്ന ചില നടപടികളും എല്ലാം പൊതുവിൽ ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. ഏകപക്ഷീയമായി ക്വാറി ഈ നിർമ്മാണ അസംസ്കൃത മേഖലയിലെ വിലവർധനവും ചില ഘട്ടത്തിൽ ചില പ്രശ്നങ്ങൾ സ്വാഭാവികമായും തയ്യാറാക്കുന്ന എസ്റ്റിമേറ്റ് വെച്ച് വർക്ക് തീർക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളും പൊതുവിൽ അഭിമുഖീകരിക്കുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. ഏതായാലും ഇങ്ങനെയെല്ലാം വരുന്ന വിഷയങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിലെല്ലാം പൊതുവിൽ ഇടപെട്ട് നമുക്ക് ഈ കാര്യങ്ങളിലെല്ലാം എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യം ഗവൺമെൻറ്റിൻ്റെയും മുഖ്യമന്ത്രിയുടെയും ധനവകുപ്പിന്റെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തി കാലാനുസൃതമായി ഈ കാര്യങ്ങളിൽ നിർമ്മാണ മേഖലയിൽ, കാരണം ഇത്.
അസോസിയേഷൻ അംഗങ്ങളുടെ കുട്ടികളിൽ S S L C, plus two, മറ്റ് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച പഠന നിലവാരം പുലർത്തിയ കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും കലാകായിക മേഖലയിൽ ജില്ലാ, സംസ്ഥാന തലത്തിൽ മികവ് തെളിയിച്ച കുട്ടികൾക്കുള്ള അനുമോദനവും നടന്നു. K K Radhakrishnan, M K Shaji, M K Anilkumar, K C Minish, K K Surendran, K Ramesh Babu, V Narayanan Nambiar, K S Joseph തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.